ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിന് ശേഷം. മാസങ്ങളായി ഗോവിന്ദച്ചാമി ജയിലിൽ ചോറ് കഴിച്ചിരുന്നില്ല.
ശരീരഭാരം കുറയ്ക്കുന്നതിനായി ഡോക്ടറുടെ അടുത്തുനിന്നും എഴുതി വാങ്ങി ചപ്പാത്തി മാത്രം കഴിച്ചു പോരുകയായിരുന്നു. സെല്ലിലെ രണ്ട് കമ്പികൾ മുറിച്ചാണ് ഇയാൾ പുറത്തു കടന്നത്. താഴത്തെ കമ്പികളാണ് മുറിച്ചത്. ജയിലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ നിന്നും ഹാക്സോ ബ്ലേഡ് സംഘടിപ്പിക്കുകയായിരുന്നു. ദിവസങ്ങളായി കുറച്ചു കുറച്ചായി കമ്പികൾ മുറിക്കാനുള്ള ശ്രമം നടത്തി. ഉപ്പുവെച്ച് കമ്പികൾ തുരുമ്പടിപ്പിച്ചതായും സംശയമുണ്ട്. പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് അതീവ സുരക്ഷാ ജയിലിലെ പത്താം ബ്ലോക്കിൽ നിന്ന് സെല്ലിലെ കമ്പി അറുത്തുമാറ്റി ഗോവിന്ദച്ചാമി ചാടിയത്. സെല്ലിലെ ചുവരിനോട് ചേർന്നായിരുന്നു ഗോവിന്ദച്ചാമി കിടന്നുറങ്ങിയത്. കനത്ത മഴയായതിനാൽ പുതച്ചുമൂടിയാണ് കിടന്നത്. കൊതുകുവലയുമുണ്ടായിരുന്നു. ഗോവിന്ദച്ചാമി കിടന്ന പത്താം ബ്ലോക്കിലെ സെല്ലിൽ വെളിച്ചമില്ല. ഒന്നേ പത്തിന് ഒരു വാർഡൻ വന്ന് ടോർച്ചടിച്ചു നോക്കിയപ്പോൾ പുതച്ചുമൂടിയ നിലയിൽ രൂപമുണ്ടായിരുന്നു. രണ്ട് വലിയ ഡ്രമ്മുകൾ വെച്ച് ഫെൻസിംഗ് കമ്പിയിൽ തുണികൾ കൂട്ടിക്കെട്ടിയാണ് കയറിയത്. ശേഷം ഇതേ തുണി താഴേക്കിട്ട് പിടിച്ച് ഇറങ്ങുകയായിരുന്നു. ഉണക്കാനിട്ടിരുന്ന തുണികളും ഗോവിന്ദച്ചാമി എടുത്തിരുന്നു. ജയിലിലെ വെള്ളവസ്ത്രം മാറ്റിയാണ് പുറത്തേക്കിറങ്ങിയത്. ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്നും സഹായം ലഭിച്ചെന്നാണ് വിവരം. പുലർച്ചെ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് ഗോവിന്ദച്ചാമിയെ കാണാനില്ലെന്ന് മനസ്സിലാകുന്നത്. T C V news, Thrissur.